ബിജെപി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാന്തൻപാറയിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പീഡനക്കേസിൽ പരാതി നൽകിയിട്ടും സി പി ഐ എം നേതാക്കളെ പോലീസ് സംരക്ഷിക്കുന്നതിനെതിരെയായിരുന്നു ശാന്തൻപാറയിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്.
പോക്സോ നിയമപ്രകാരം കേസെടുത്തിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസ് തയ്യാറാകുന്നില്ല. എച്ച് ആർ ടി ടി യൂണിയന്റെ നേതാവായ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും സി സന്തോഷ് കുമാർ കുറ്റപ്പെടുത്തി.
സി ഐ പറഞ്ഞിരിക്കുന്നത്, അത്തരത്തിൽ കേസെടുക്കുവാൻ, സി ഐ ടിയുടെ നേതാവിനെതിരെ കേസെടുക്കുവാൻ സാധിക്കില്ല എന്ന്. ഒരു പോക്സോ കേസിന്റെ പ്രതിയെ സംര- സംരക്ഷിക്കുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനോടും ഈ പോലീസ് അധികാരികളോട് പറയുവാനുള്ളത്, ഞങ്ങളുടെ പ്രവർത്തകയൊന്നുമല്ല, ഞങ്ങളുടെ പ്രവർത്തകനുമല്ല, പക്ഷേ ഈ നാടിന്റെ നാടിന്റെ ഒരു ആവശ്യമെന്ന നിലയ്ക്കാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് വരുന്നത്.
ഭാര്യയ്ക്ക് മോശം മെസ്സേജ് അയച്ചത് ചോദ്യം ചെയ്യാൻ എത്തിയവരെ ആക്രമിക്കുകയും പിന്നീട് രാഷ്ട്രീയ വിഷയമാക്കി മാറ്റുകയും ചെയ്യുന്ന നിലപാടാണ് സി പി ഐ എം പ്രാദേശിക നേതൃത്വം സ്വീകരിച്ചതെന്നും ബി ജെ പി സംഘപരിവാർ പ്രവർത്തകരെ കൈകാര്യം ചെയ്ത് ഇല്ലാതാക്കാമെന്നത് സി പി എമ്മിന്റെ വ്യാമോഹമാണെന്നും സി സന്തോഷ് കുമാർ പ്രതികരിച്ചു. നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ പി അനീഷ് അധ്യക്ഷത വഹിച്ചു. വി എസ് സജിമോൻ സ്വാഗതം ആശംസിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീനഗരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. എൻ പി ശശിധരൻ, കെ ഡി അജയകുമാർ, അരുൺ അമ്പാടി, ബിജു കോട്ടയിൽ, ബിനു അമ്പാടി, ശശീന്ദ്രൻ കുരുവിക്കാട്ട്, ബിനോയ് ആനിക്കാട്ട്, ബാലൻ തെക്കേരിക്കൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Cityvision, Pooppara.